Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ കൃഷിഭവനിലേക്ക് മാർച്ച് നടത്തി. വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജൽസീമിയ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ മുനിസിപ്പൽ ഭരണകേന്ദ്രത്തിന്റെയും ങ്ങളിലുള്ള കൃഷിഭവനുകൾക്ക് മുന്നിലായിക്കൊണ്ട് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ സമരം, ധർണ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 12 ആവശ്യങ്ങൾ, 12അല്ല, ഒട്ടനവധി ആവശ്യങ്ങളുണ്ട്. പ്രധാനമായും 12 ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്നേ ദിവസം ഈ സമരം നടക്കുന്നത്. നേരത്തെ എല്ലാവരും സംസാരിച്ചതുപോലെ തന്നെ കർഷകർ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, നമ്മുടെ സമൂഹത്തിനാകമാനം ആ പ്രയാസങ്ങൾ, ഇവിടുത്തെ കച്ചവടക്കാർക്ക്, ഒരു കർഷകൻ പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസം കുടുംബങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വ്യാപിക്കുന്നു. നാടൊട്ടുക്ക് ഒരു കർഷകൻ ക്ഷീണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ക്ഷീണം ഒരു കർഷകന്റേത് മാത്രമല്ല, നമ്മുടെ ഈ പൊതു സമൂഹത്തിന്റെ.
സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ കൃഷിഭവനിലേക്ക് നടത്തിയ മാർച്ചിൽ സ്വതന്ത്ര കർഷക സംഘം മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞാലൻ ഹാജി അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമ്മൽ സൈതലവി, മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് നാണിക്കുട്ടി കൂമഞ്ചേരി, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷുഹൈബ് മുത്തു, കണ്ണാട്ടിൽ ബാപ്പു, കബീർ മഠത്തിൽ, റഷീദ് സോഡ, ഷിഹാബിണ്ണി, മുംതാസ് ബാബു, ഒ ടി നൌഷാദ്, ബാബു മൈസൂർ തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് അഷ്റഫ് ഷീലത്ത്, വാളപ്ര വാപ്പു, അജ്മൽ ബിച്ചു, മുഹമ്മദ് ചന്തക്കുന്ന്, അസൈനാർ പള്ളിക്കപ്പറമ്പിൽ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.